ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സംഭവം ഇന്നൊരു വൈകുന്നേര സമയമാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ മാക്സി എടുക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു നൗഫലിന്റെ ചാനലിൽ. അതിൽ ഒരു മാക്സി എനിക്ക് സെറ്റായി, ഒരു പുള്ളി പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വല്ലാണ്ട് കളർ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ എന്തായാലും അത് മാറ്റും ചെയ്യാം. അപ്പോൾ ഇന്ന് ഈവനിങ് മുതൽ കല്യാണ തലേദിവസം വരക്കും എനിക്കും ചക്കരക്കും പണിയാണ്. അപ്പോൾ ഞാൻ വരാത്തതിന്റെയൊക്കെ വെച്ച് ചക്കര തന്നെ ചെയ്യുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ചൂട് കാരണം കൊണ്ട് എവിടേക്ക് ഇറങ്ങാനൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് ഉമ്മ ഒരു പച്ച കളർ മാക്സി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കും പറ്റിയിട്ടില്ല, ചക്കരക്കും പറ്റിയിട്ടില്ല, അമ്മാക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ എടുക്കുമ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമുക്ക് ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചിട്ടും വരാം. വീട്ടിലെ ഒരു കല്യാണം കൂടി ആവുമ്പോൾ മാമ വരുന്നുണ്ട്. ആ ഒരു കല്യാണം കൂടി ആവുമ്പോൾ ഒരു തിരക്കുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. നമ്മൾ എവിടേക്കെത്തി മിയാസ? അമ്മായി വീട്ടിക്ക്. അപ്പോൾ നമ്മൾ മുത്തുപ്പാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിയും എന്തെങ്കിലുമൊക്കെ ചുരിദാറൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറഞ്ഞിട്ട്. സന, ചക്കര സനാന്റെ ഡ്രസ്സ് ഒന്ന് പിന്നാലെ നേരാക്കി കൊടുക്കടി. നമ്മൾ പോണുണ്ട്, വീട്ടിലെ ആൾക്കാരുണ്ടോന്നാവേ. ഇതെന്താ കാട്ടണേ? അത് നേരാക്കി കൊടുക്കടി.
ഇനി എങ്ങടെ നേരാക്കുക?
ആ മതി, ഓക്കെ പോവാം. ഇവിടെ ആരുമില്ല. ജുബിയാസിനൊന്നും എല്ലാം ഉണ്ടല്ലേ? അത് കെട്ട മാങ്ങ, കെട്ട മാങ്ങയല്ല, കേട് മാങ്ങ. മുത്തപ്പ ഉണ്ടാ? മുത്തപ്പ പോവാൻ നിക്ക്, വന്നിക്കാണോ പോവാൻ നിക്കാണോന്നറിയില്ല. അപ്പൊ കാക്ക എന്തായാലും കുറുകണുണ്ട്. ചക്കരെ ഏതാ ഡ്രസ്സ്? ഏതാ ഡ്രസ്സ്? ഒന്ന് ഇട്ടോക്കിക്കാ മേലെ കൂടെ.
അമ്മ ചിപ്പോട്ടിക്ക് പോവാനോ?
ഇതല്ല ചന്തള്ള കളറാണ് ഇത് ഈ ഒരു ബ്ലൂ നല്ല ചന്തണ്ട്.
അമ്മ ചിപ്പോട്ടിക്ക് പോവാനോ? അമ്മ ചിപ്പോട്ടിക്ക്
നല്ല രസം ചക്കരെ. പൊളിച്ച്. ഇതും ചന്ത ഉണ്ടാവും.
ഈ കളർ വേണ്ട.
അപ്പൊ അതെടുത്തത് നല്ല ഭംഗിയുണ്ട്.
മറ്റേ കളർ കൂടി ഇട്ടോ കേട്ടോ.
അതൊന്ന് ഇട്ടിട്ട് വാ.
ഇതിലൊരു ഫോട്ടോ.
ചക്കര ഇതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത? ചക്കരക്ക് ഡ്രസ്സ് ഫിറ്റാ? ഓക്കെ.
ഡ്രസ്സ് സെറ്റായി ഗൈസ്.
ആ, ഇനി നമുക്ക് മാക്സിമം എടുത്തിരുന്നുണ്ട്.
മാക്സിമം നോക്കാൻ പറ്റേ.
നല്ല റയോൺ തുണിയാണ്. റയോണിൽ.
ആ മറ്റേ മാക്കൊന്ന് തരാൻ പറഞ്ഞു. അതാ അങ്ങനത്തൊക്കെ ഒരു മോഡൽ എടുത്തു.
അത് എംബ്രോയിഡറി കഴുത്ത് വർക്ക്. പെരുന്നാൾക്ക് തന്നെ നമുക്ക്.
ആര്?
അയോ?
എന്താ അത് കാണിച്ചത്? ഏതോ നീല കാണിച്ചില്ലേ നിങ്ങള്?
ഈ റോസ് രസല്ല എന്റെ കാലിന്റെ അടിയിൽ ഇരിക്കണ. അല്ല, റോസല്ല, എന്നാലൊരു ആ ഒരു ഷെയ്ഡ് കളറ്.
അത് രാവിലെ വെച്ച് നോക്കിയില്ലടി.
ഈ ഒന്ന് ഞാൻ പറയാതെ കൊണ്ടുപോവുക.
ഓ, നിജാസ് ഇതായിക്കില്ല.
പക്ഷെ അങ്ങനല്ല, രാത്രി മേലേക്കിട്ട് കിടന്നാലേ
ആ,
ഈ
കുടുങ്ങുകയും
അതിനിപ്പോ തൽക്കാലം അത് കഴിഞ്ഞ പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങാച്ചിട്ടല്ലേ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോ വാങ്ങാച്ചിട്ടാ.
ചൂടിനെ ഈ ഇതൊന്നും അമ്മ ഇടൂല അല്ലേ? ഈ നീലപ്പുള്ളിയൊന്നും അമ്മക്ക് മാക്സി ഇട്ടാനാണ് വേണ്ടത്.
ശരി, അതിലൊക്കെ നോക്ക്.
ഉമ്മ കഴുത്തിൽ എംബ്രോയിഡിങ് ഉള്ള ഇടൂല.
ഏത് ബിഗിലോ?
ഇല്ലേ, അതാണ്.
ഇതോക്കരെ ഇത് പിന്നെ
ഇത് ആ കളർ അതിന് പറ്റിയിട്ടില്ലടി ഇന്നലെ.
കഴുത്തിൽ എംബ്രോയിഡിങ് പറ്റൂലല്ലേ അമ്മക്ക്?
കളർ
ഇത് രസമുണ്ട്.
മറ്റേ മകൻ ഇതെടുക്കാല്ലേ?
മറ്റമ്മാക്ക് അത് മതി, ഉമ്മാക്കാണ് ഇപ്പൊ സംശയം.
അന്റെ അമ്മക്ക് ഇങ്ങനെ സാധാ മാക്സി ഇഷ്ടം.
ഈ കളറ് ഇടൂന്നാവൂലേ?
അത് എന്ത് കളറാ? മുന്തിരി കളറാ.
നിങ്ങൾ കഴുത്തിൽ വർക്കല്ലേ?
ഏയ്, ഇന്നലല്ലേ ഇത് അതേപോലെ തന്നെയല്ലേ?
ചക്കര, ഇത് കൂടെ നല്ല രസമുണ്ടായിരുന്നു. ഇത് കൂടെ രസമുണ്ട്, പക്ഷെ അത് സിബില്ല.
സിബില്ലല്ലോ, ഒന്നും
ഇത് ഇടുവോ?
ആ, സിബുള്ളതൊക്കെ ഞങ്ങൾ ഇടൂല്ലേ? ഇതൊക്കെ
നീലൊക്കെ എനിക്ക് ഡൗട്ടാ.
അത് ആ കിടക്കണത് ആ റോസൊക്കെ.
ഇതിടുവോ? ഇത് വലിയ പോലെ ഇതിടുവോ?
അങ്ങനെ ഗേസ്, ഞങ്ങള് കഴിഞ്ഞി.
അപ്പോൾ ഞങ്ങൾ പർച്ചേസ് പോകുമ്പോൾ സെഞ്ചിയിൽ ഇത്ര ഉണ്ടായിരുന്നില്ല, വരുമ്പോൾ സെഞ്ചിയിൽ ഇത്ര ഉണ്ടായിരുന്നു.
ഞങ്ങള്
അപ്പോൾ നമ്മൾ കൊണ്ടുപോയതിൽ ഞാനൊരു മാക്സി മാറ്റി, ഉമ്മാക്കൊരു മാക്സി മാറ്റി, പിന്നെ ഞാനൊരു അധികം ഒരു മാക്സി എടുത്തു. അതുപോലെ തലേ ദിവസം ഇടാൻ വേണ്ടിയിട്ട് ഒരു സാധാ ഒരു സിമ്പിൾ ഒരു ടോപ്പ് കൊടുത്തു. ചക്കര നമുക്ക് കൊല്ലത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചുരിദാറും എടുത്തു. പിന്നെ ഉമ്മാക്ക് ചെറിയ ചെറിയ കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് എടുക്കാണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വരുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വന്നു. നമ്മളിനി തറവാട്ടിക്ക് പോയിട്ട് നമുക്ക് അവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടാൻ എളുപ്പമായിരിക്കും. ഓക്കെ ചക്കര, കശുവണ്ടി.
ഓക്കെ ഗേസ്, കശുവണ്ടി അല്ല, പറങ്കി മാങ്ങ.
ആ, ഇതാ.
നടക്കൂ, പറങ്കി മാങ്ങ.
അതിനെന്ത് വാങ്ങാന്ന് പറയാ? ഓറഞ്ച് മാങ്ങ അണക്ക്.
ഇവിടെ പോരാ.
അപ്പോൾ ഗൈസ്, നമ്മളെടുത്ത ചുരിദാർ ചക്കരക്ക് പറ്റി. അപ്പോൾ ചക്കരയുടെ അമ്മായിമ്മക്ക് വിളിച്ച് ചോദിക്കുകയാണ് നിങ്ങൾക്ക് വേണോ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് അതും വരുമ്പോൾ ഞങ്ങൾ ഉമ്മ മറന്ന സ്ഥലമൊക്കെ ഉണ്ട്.
ആണോ?
അപ്പോൾ ഉമ്മ മറന്ന സ്ഥലത്ത് കൂടെയൊക്കെ ഓലെ കാണുമ്പോൾ ചക്കര കല്യാണം പറഞ്ഞിട്ടും വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് വന്നതുകൊണ്ട് 3 ഇതാണ്, ഒന്ന് എനിക്ക്.
എല്ലാം ട്രിപ്പിൾ എക്സലാ.
അപ്പോൾ ഗൈസ്, അപ്പം നമ്മളങ്ങനെ എവിടെ എത്തി ചക്കര?
നമ്മള് തറവാട്ടിന്റെ
നടന്ന് നടന്ന് നമ്മൾ തറവാട്ടിൻ്റെ അവിടേക്ക് എത്തി. നമുക്ക് ഇവിടുന്ന് പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് എളുപ്പമാണ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്.
നമ്മ ഇപ്പൊ തന്നെ വിളിക്കാൻ തുടങ്ങിക്കണത്.
ഉമ്മ ഞങ്ങളെ കാണാനായിട്ട് വിളിക്കാൻ തുടങ്ങിയിരിക്കണ. അതൊരു പൂച്ച അടിച്ചണ, ഞാനൊക്കെ ഇതിൽ പിടിച്ച് വെള്ളാടി ഇരിക്കുന്നത് കയ്യിലെല്ലാം. ഇതടിച്ചൊക്കെ അതൊരു പേരെന്താടി? ഉപ്പ് പൂച്ചയാ.
എന്തൊരു.
ഇതാ പോണ ചുവപ്പ് കളറ്.
ഹലോ,
വാ,
ആ പറയ്.
നടക്ക്.
ഞങ്ങളിതാ തറവാട്ടിലേക്ക് പോകുന്നു.
മക്കളെ, മേമയും കുട്ടികളും എന്തടി പേരിക്കണ? കൈനിപ്പഴ ചക്കര, കൈനിപ്പഴ.
അല്ല, ഇത് തിന്നാൻ പറ്റില്ല കേട്ടോ, കടിക്കാൻ പറ്റുന്നില്ല, കടിക്കാൻ പറ്റില്ല, തിന്നരുത് തിന്നരുത്.
തിന്ന് ചക്കര തിന്നിട്ട് നിങ്ങൾ തിന്നരുത് മക്കളെ.
ഞങ്ങളിപ്പോ ഇവിടെ എന്താ ഇവിടെ എളാപ്പാന്റെ അവിടെ
അതോ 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 എൻ്റെ ഇത് വീണു. മിയാസ് എടുക്കടാ, നെല്ലിക്ക എടുക്കടാ, ഇതോട്ട് താഴത്ത് എടുക്കടാ.
എങ്കാ ആ വഴി കൂടെ ഇങ്ങനെ ഇറങ്ങുന്നു. എങ്കാ? ശരി, എങ്ങമ്മാ തിന്നരുത് കേട്ടോ, ഇത് തിന്നരുതേ.
ഈ ഒരു കുട്ടി എങ്കെ എങ്കെ തെരഞ്ഞു നോക്ക. സന ആര മാങ്ങ എടുക്ക് സന, നെല്ലിക്ക ഉപ്പിലിട്ടത് അതിൽ വെച്ചാ.
ഇനി ആ ഓലൊക്കെ ആ ഡ്രസ്സൊക്കെ തുറന്നു.
അപ്പൊ ഉമ്മ ഞങ്ങൾ എടുത്തിട്ട് വന്നതൊക്കെ എന്താ ഇഷ്ടം? ഇമ്മാക്ക് ഇപ്പൊ എന്റെ നീല മാക്സിമൊക്കെയാണ് കണ്ണ്.
അത് നല്ല രസമുണ്ട്.
അത് എനിക്ക് കാപ്പി വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് നീല മതി.
പക്ഷെ അനക്കാ വളരെ രസമുണ്ടാവുക.
സത്യം.
ഇജ്ജെത്ര എടുത്ത്?
ഞാൻ ഒന്ന് മാറ്റിയതും വേറെ ഒന്നും.
ഈ രസമുണ്ടല്ലോ.
ഇത് ഞാൻ ഇപ്പൊ ഇരുന്ന് നേരാക്കണം, അതറിയ നിങ്ങക്ക്.
ആ അതിലാണ് പിടിക്കുക.
എന്നിട്ട് അവിടെ കൊണ്ടുപോയിടുക,
ഒരു ടയറിടാൻ പുറത്ത് കൊണ്ടുപോവുക. ഒരു അടി കഴിഞ്ഞിട്ട് അവിടെ ഉള്ളിൽ കൊടുക്കുക.
ഉള്ളിൽ കൊടുന്നതാ. തോനടിക്കാണ്ട് ഡ്രസ്സുകൾ.
ഇവിടുന്ന് അടിച്ചാ ഇന്നലെ കിട്ടോക്കാനൊക്കെ പറ്റുള്ളൂ. ഇവിടുന്ന് അടിക്കാം.
എവിടെ അടിച്ചത്?
ഞാൻ എങ്ങനെയാണ് ചാട്ട അതിന്റെ ഉള്ളിലിടല്? അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഷോപ്പിംഗ് കഴിഞ്ഞു. ഇന്നത്തെ കഴിഞ്ഞു. നമ്മൾ മാറ്റാനുള്ളതൊക്കെ മാറ്റി. ഇനി ഇതിന്റെ ബാക്കി ഇനിയും കല്യാണം കഴിയുന്നവർക്കുണ്ട്. ഒരു കുടിയിൽ കല്യാണമായില്ലേ അമ്മ, കല്യാണം തലേദിവസം വരക്കും പോകാണ്ടാവും അത്രേ. അപ്പോൾ ഇനി ബാക്കി നാളത്തെ എന്തൊക്കെയൊക്കെയാണ് വിശേഷങ്ങളെന്ന് നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye.
Juice bottle.